ഹലോ, ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഈ റോഡിൽ നിൽക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന സമയത്താണ് ഒരു പയ്യൻ ജോസഫ് എന്നും പറഞ്ഞുകൊണ്ട് കാന്തല്ലൂർ അപ്പുറമാണ് പോകണം. ഞാൻ ബൈസൺ ഇതോ അങ്ങനെ ഒരു സ്ഥലം അവിടെ കാന്തല്ലൂർ അപ്പുറം എന്ന് പറഞ്ഞാൽ മൂന്നാർ കഴിഞ്ഞ് പോകണം. അപ്പോഴാണ് ഇവിടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ചേട്ടാ ഒരു ഹെഡ്സെറ്റ് തരാം ചേട്ടാ, ഒരു ഇരുന്നൂറ് രൂപ തരാമോ, ഞാൻ പെട്രോൾ അടിക്കാൻ കാശില്ല, ഉണ്ടായിരുന്ന അക്കൗണ്ടിലുണ്ടായിരുന്നത് എന്തോ പിടിക്കപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട്. എനിക്ക് അവൻ പറഞ്ഞ കേട്ടപ്പോൾ കോമൺ ആയിട്ടാണ് എനിക്ക് തോന്നി. കാരണം പുള്ളി ആരോടോ ചോദിച്ചു, പുള്ളി പൈസ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് അക്കൗണ്ടിൽ നിന്ന് പിടിച്ചും പോയി. ഈ പല പല പിടുത്തവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പല പ്രശ്നങ്ങൾ വരാറുണ്ടല്ലോ. അപ്പോൾ പയ്യൻ പറഞ്ഞ് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പറഞ്ഞു വന്നെന്താ വെച്ചാൽ, അപ്പോൾ എനിക്ക് പുള്ളി വലിയ അങ്ങനെ ഒരു കോപ്പക്കാരനായിട്ട് എനിക്ക് തോന്നില്ല. അതുകൊണ്ട് ഞാൻ അന്ന് ഇരുന്നൂറെടുത്ത് ഞാൻ അപ്പം തന്നെ ഈ ഇവിടെ ഫ്രണ്ടിലുള്ള ഇതുണ്ടോ ബൈ ഫ്രഷ് സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ എൻ്റെ കയ്യിൽ അഞ്ഞൂറായിട്ട് മൊത്തം അഞ്ഞൂറായിട്ടാണ് കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഞാൻ അവിടെ കയറി അഞ്ഞൂറ് ചേഞ്ചും മേടിച്ച് ഇരുന്നൂറ് കൊടുത്തു. ഞാൻ പറഞ്ഞു എനിക്ക് ഹെഡ്സെറ്റ് ഒന്നും വേണ്ട മോനെ, മോൻ പൊക്കോ എന്നും പറഞ്ഞ് പറഞ്ഞു. അപ്പോൾ അവൻ അന്നേരം അന്നേരം ചേട്ടാ ഞാൻ എപ്പോഴെങ്കിലും ചേട്ടന് തരും, ഗൂഗിൾ പേ ആണെങ്കിലും ചെയ്ത് തരുമെന്നും പറഞ്ഞ് എൻ്റെ നമ്പറും മേടിച്ചും പോയി. അപ്പോൾ ഞാൻ അവൻ കോൾ ചെയ്യാനെടുത്ത് ഫോൺ നോക്കിയപ്പോൾ സാധാ ഫോൺ, ഈ നമ്മൾ ഇപ്പം ആയിരം ആയിരത്തി അഞ്ഞൂറൊക്കെ മേടിക്കണ ഫോണുണ്ടല്ലോ, അതാ പയ്യൻ്റെ ഉപയോഗിക്കണം. നല്ല ഫോൺ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അങ്ങനെ കണ്ട് ഞാൻ ഒരു ഇരുന്നൂറ് രൂപ കൊടുത്തു വിട്ടു. അപ്പോൾ ഞാൻ എനിക്ക് എന്തായാലും തോന്നി അവന് അങ്ങനെ ഒരു മോശക്കാരനായി അല്ലാന്ന് എനിക്ക് തോന്നിയുകൊണ്ട് ആണ് ഞാൻ പൈസ കൊടുത്തത്. വേറെ നമ്മൾ ഇത് നമ്മുടെ എന്തോരം രൂപ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, അപ്പോൾ നമുക്കിതൊന്നും അത്ര പ്രശ്നങ്ങളല്ലല്ലോ. അതുകൊണ്ട് ഞാനങ്ങനെ കൊടുത്തു വിട്ടതാണ്. ഇവിടെ നിന്ന് ഇപ്പം അതിനുശേഷം മഴ പൊടി അന്നേരം ഞാൻ ഇങ്ങോട്ട് കയറി. ഇപ്പോൾ പറഞ്ഞ അതാണ് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ആർക്കാണെങ്കിലും ചെയ്യുക, പറയാൻ പറ്റില്ലല്ലോ, ചിലപ്പോൾ പെട്ട് പോയതായിരിക്കും. അപ്പോൾ അവൻ എൻ്റെ നമ്പറൊക്കെ മേടിച്ചോണ്ട് പോയേ, ഗൂഗിൾ പേ തരാമെന്നും പറഞ്ഞുകൊണ്ട്. ആയിക്കോട്ടെ, എനിക്കത് കിട്ടിയാലും കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അതൊന്നും വിഷയമുള്ള കേസല്ല. ഞാനത് അവനിനി കാണുപോലുമില്ല എന്ന് അറിഞ്ഞിട്ട് തന്നെ കൊടുത്ത പൈസ അവൻ പോയിക്കോട്ടെ എന്ന് ഓർത്തോണ്ട്. കാരണം വീട്ടിലെത്താൻ പറഞ്ഞ പാടാണെങ്കിൽ വീട്ടിലെത്തണമല്ലോ. അതുകൊണ്ട് അവിടെ അവൻ ബൈക്കിലാണ് വന്നുകൊണ്ടത്. അപ്പോൾ ബൈക്കിൽ ഇരുന്നൂറൊക്കെ അടിച്ചാൽ എത്തുമെന്ന് പറഞ്ഞു. കാരണം അതിന് മൈലേജ് ഉണ്ടാവുമായിരിക്കും. നമ്മുടെ ആക്റ്റീവ പോലത്തെ വണ്ടി എൺപത് കിലോമീറ്റർ ഉണ്ടല്ലോ, ഇരുന്നൂറൊക്കെ അടിച്ചാൽ രണ്ട് ലിറ്റർ കിട്ടും. അപ്പോൾ എൺപത് കിലോമീറ്റർ മൂന്നാർ, ഓക്കെ, അമ്പത് കിലോമീറ്റർ മൈലേജുള്ള വണ്ടിയാണ് അത്. അപ്പോൾ എന്തായാലും മൂന്നാർ കഴിയും. പിന്നെ എന്തെങ്കിലും പെട്രോൾ അവൻ്റെ വണ്ടിയിലുണ്ടാവുമായിരിക്കും. അവൻ എന്തായാലും സുഖമായിട്ട് എത്തും. പിന്നെ ഞാൻ വേറെ പൈസ അവൻ ചോദിച്ചില്ല, അതുകൊണ്ട് പിന്നെ ഒന്നും കൊടുത്തില്ല. കാരണം അവൻ പറയാ അവൻ പറയുന്നത് അവൻ്റെ കയ്യിലൊരു നൂറ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ നൂറൊക്കെ അവൻ തൊട്ടപ്പുറം ഒരു ലോട്ട് എടുത്തു.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അക്കൗണ്ടിലുണ്ടായിരുന്ന രൂപ നോക്കിയപ്പോൾ അക്കൗണ്ടിൽ രൂപയില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഓരോ സാഹചര്യത്തിൽ പെട്ടുപോകും ആൾക്കാർ. കാരണം എനിക്ക് ഞാനൊക്കെ ആണെങ്കിലും ഉണ്ട്, നമ്മളൊക്കെ ഇങ്ങനെ ഓടി പിടിച്ച് നടന്നിട്ടില്ല. എന്ത് പെട്ട് ചില സമയത്ത് ഗൂഗിൾ പേ ചെയ്യാൻ പറ്റാതെ ഞാൻ പെട്ടുപോയിട്ടുണ്ട്. കാരണം അക്കൗണ്ടിൽ കാശുണ്ടാവും, പക്ഷേ കയ്യിൽ കാശുണ്ടാവില്ല, ഗൂഗിൾ പേ ഇട്ട് ചെയ്യാനും പറ്റില്ല, ഗൂഗിൾ പേ വർക്കിംഗ് ആവില്ല. അങ്ങനെ എന്തോ പെട്ടുപോയിട്ടുണ്ടെന്നറിയാം. നമ്മളാരെങ്കിലൊക്കെ ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ അത്യാവശ്യം സഹായം ചോദിക്കുമ്പോൾ നമുക്ക് കാര്യമായിട്ട് തോന്നുവാണെങ്കിൽ സഹായിക്കുക, വെള്ളം കുടിക്കാനാണെങ്കിൽ സഹായിക്കാതിരിക്കുക, അതാണ് നല്ലത്. വല്ലോടത്തും വെള്ളം കുടിച്ച് പറഞ്ഞ് നടന്നോട്ടെ. ഇത് വെള്ളം കുടിക്കാത്തൊരു പയ്യനാണ്, കണ്ടറിയാം, അവൻ നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സഹായിച്ചു. വെള്ളം കുടിക്കാരൻ വന്ന് ചോദിക്കണേ ഞാൻ സഹായിക്കില്ല, തുറന്നു പറയാലോ. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇതുണ്ടോ നമ്മളെ സൈറ്റാണിത്. അപ്പോൾ നാളെ റെഡിമിക്സ് കോൺക്രീറ്റ് നടക്കാനുള്ള, റെഡിമിക്സ് അല്ല ലാഡർ വെക്കാം, ലാഡർ വെച്ച കോൺക്രീറ്റാണ്. അപ്പോൾ ലാഡർ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോയിട്ടുണ്ട്. നാളെ മിക്കവാറും രാവിലെ തന്നെ വന്ന് സെറ്റ് ചെയ്യും. എട്ട് മണിയോട് വർക്ക്. അപ്പോൾ ഒരു ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് ചാക്കിൻ്റെ ഇടയിലായിട്ടുണ്ടാവും. ഈ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇത് ഒരു മെഡ്ലാൻഡ് എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ ക്ലിനിക്കാട്ടോ. ഇത് ഇത് നമ്മുടെ തൊട്ട് ചേർന്നതിനുള്ള ഇതാണ്. ഇതുണ്ടോ, Medland den dentistry, Ayurveda, cosmetology, physiotherapy, speech therapy, doctors consultation എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തൊട്ട് അടുത്ത് തന്നെയാണ്. ഇതുപോലുള്ള ക്ലിനിക്കുകളിൽ പോയി നമ്മുടെ ലൈഫ് സ്റ്റൈലൊന്ന് അക്സെപ്റ്റ് ചെയ്യണം. നന്നായിരിക്കും. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് നോക്കി കണ്ടോ, ഇത് ഇത്രയും കാര്യമുണ്ട്. ചിരിയാണ് സാറേ ഇതിൻ്റെ മെയിൻ. കമ്പിയിടാതെ പല്ല് നേരെയാക്കാം, ആരോഗ്യ പരിചരണം ആയുർവേദത്തിലൂടെ, ശിരോധാര, കിഴികൾ, പഞ്ചകർമ്മം, നസ്യം, വിട്ടുമാറാത്ത വേദനകൾക്ക് വേഗത്തിലാശ്വാസം, പാർശ്വഫലങ്ങളില്ലാതെ മുട്ടുവേദന, കഴുത്ത് വേദന, നടുവേദന, ടെന്നീസ് എൽബോ, സന്ധിവേദന തുടങ്ങിയ വേദനകൾക്ക് ഫിസിയോതെറാപ്പി. കോതമംഗലത്ത് ആദ്യമായി നടുവേദനയ്ക്ക് robotic spine spine decompression decompression മുടി കൊഴിച്ചിലിനെ ശാസ്ത്രീയമായി പ്രതിരോധിക്കാം. G F C P R P ചികിത്സയിലൂടെ കുട്ടികളുടെ സംസാര വൈകല്യത്തെ സ്പീച്ച് തെറാപ്പിയിലൂടെ മാറ്റിയെടുക്കാം. ഓക്കെ, ഇതൊക്കെയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് അവധിയാണ്. നാളെ തൊട്ടുണ്ട്. നാളെ തൊട്ട് രാവിലെ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഓപ്പണാണ്. പിന്നെ രാത്രി എത്ര മണി വരെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇതൊക്കെയാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye bye, see you.